4, 3, uh, అదే వని తండి దొరలని కట్టా ఆ ఇక్కడ తండి దొరలని మనిషిని ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ അഭിഭാഷകനും എസ് ഐയും തമ്മിൽ വാക്കുതർക്കമുണ്ടായതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത് ഡിസംബർ എട്ടിന് ആലത്തൂരിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ ആന്ധ്ര രജിസ്ട്രേഷനിലുള്ള വാഹനമിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചിരുന്നു ഈ വാഹനം തിരിച്ചെടുക്കാനുള്ള കോടതി ഉത്തരവുമായി അഭിഭാഷകൻ ഉടമയ്ക്കൊപ്പം പോലീസ് സ്റ്റേഷനിൽ എത്തിയതായിരുന്നു എന്നാൽ വാഹനം വിട്ടുകൊടുക്കുവാൻ തയ്യാറാകാത്ത എസ് ഐ യഥാർത്ഥ ഡ്രൈവറെ സ്റ്റേഷനിൽ ഹാജരാക്കുവാൻ ആവശ്യപ്പെടുകയായിരുന്നു ഇക്കാര്യം ആവശ്യപ്പെട്ട് കോടതിയിൽ റിവ്യൂ ഹർജിയും പോലീസ് സമർപ്പിച്ചിരുന്നു എന്നാൽ കോടതി ഉത്തരവ് ഉള്ളതിനാൽ വാഹനം വിട്ടുകിട്ടണം എന്ന നിലപാടിൽ അഭിഭാഷകൻ ഉറച്ചു നിൽക്കുകയും തർക്കം ഉടലെടുക്കുകയുമായിരുന്നു തുടർന്ന് ചിറ്റൂർ സ്റ്റേഷനിലും ആലത്തൂർ സ്റ്റേഷനിലും ഓരോ കേസുകൾ അഭിഭാഷകനെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്തു എന്നാൽ എസ് ഐക്കെതിരെ അഭിഭാഷക അസോസിയേഷൻ ജില്ലാ ജഡ്ജിയെ സമീപിച്ചു ഇതിനെ തുടർന്ന് ആലത്തൂർ എസ് ഐക്കെതിരെ അന്വേഷണം നടത്തുവാൻ ആലത്തൂർ മജിസ്ട്രേറ്റിന് ജില്ലാ ജഡ്ജി നിർദ്ദേശം നൽകുകയും ചെയ്തു ന്യൂസ് ഡെസ്ക് കേരള കേരളകൗമുദി